നമ്മുടെ കോഴിക്കോട് കുന്നമംഗലത്ത് ഒരു മദ്ഹൂത്ത് ട്രെൻഡിങ് ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് വന്ന് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യാലോ എന്നോർത്ത് കുന്നമംഗലത്ത് മദ്ഹൂത്ത് കഴിക്കാൻ വന്നതാണ്. ഈ ഒരു സ്പെഷ്യൽ കുക്കറിൽ നിരനിരയായിട്ട് ഇതാ മദ്ഹൂത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫും ചിക്കനും ഒക്കെ മദ്ഹൂത്ത് എടുത്തത് സ്പെഷ്യലാണ്. അപ്പൊ ഞാൻ ബീഫ് മദ്ഹൂത്താണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. കോഴിക്കോട് കുന്നമംഗലത്തുകാരുടെ പ്രിയപ്പെട്ട ഫത്താസ റെസ്റ്റോറന്റിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്.
മദ്ഹൂത്ത് മാത്രല്ല കേട്ടോ, നല്ല ഫിഷ് ലൈവായിട്ട് നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്ത് തരികയും ചെയ്യും. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് അറബിക് ഫുഡ് വേണോ, ചൈനീസ് വേണോ, കോണ്ടിനെന്റൽ വേണോ, നോർത്ത് ഇന്ത്യൻ വേണോ, ഫുഡിന്റെ ഒരു ഫ്യൂഷൻ ഐറ്റംസ് തന്നെ ഇവിടെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വേറെ എവിടെയല്ല ഉള്ളത്, എൻ്റെ നാട്ടിൽ തന്നെ കുന്നമംഗലത്തുള്ള ഫത്താസ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ മദ്ഹൂത്താണ് ഞാൻ കാര്യമായിട്ട് കഴിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ പോയിട്ട് ഇവരുടെ മെയിൻ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യാം.
റെസ്റ്റോറന്റിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും കണ്ണു പോവുക ഫിഷിന്റെ ഈ ഒരു കൗണ്ടറിലേക്കാണ്. റെസ്റ്റോറന്റിന്റെ സൈഡിലായിട്ട് ഒരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ലൈവായിട്ട് ഇതാ ഷവർമയൊക്കെ കട്ട് ചെയ്യുന്നത് കാണാം. രണ്ട് തരം ഷവർമയാണ് കേട്ടോ ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഷവർമയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഷവർമയൊക്കെ ഇതാ റുമാലിയിൽ ഇങ്ങനെ റോൾ ചെയ്ത് നമുക്ക് തരും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷവർമ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്യാം. റോളായിട്ട് മാത്രമല്ല, പ്ലേറ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു പ്രസന്റേഷൻ ആണ് കേട്ടോ വരുന്നത്. ചുരുക്കി പറഞ്ഞ ഒരു ഫ്യൂഷൻ റെസ്റ്റോറന്റ് ആണ് ഫത്താസ. കുട്ടികളുടെ പ്രിയപ്പെട്ട പിസയും ലോഡഡ് ഫ്രൈസും ഒക്കെ ഇവിടെ കിട്ടും. റെസ്റ്റോറന്റിന്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോ തന്നെ ഇതാ സൂപ്പാണ് കേട്ടോ നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്.
നമ്മുടെ സീ ഫുഡൊക്കെ ക്രീമി ആയിട്ട് വരുന്ന ഒരു സൂപ്പാണ്, ക്രീമി സീ ഫുഡ് സൂപ്പ്. ഭയങ്കര ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കേട്ടോ, ഭയങ്കര ക്രീമിയാണ്, സീ ഫുഡിന്റെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കുടിച്ചു നോക്കാം.
ശരിക്കും പറഞ്ഞ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള സൂപ്പ് കേട്ടോ. സൂപ്പിന്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്ത എൻ്റെ മോൻ വരെ ഇതാ ഫുള്ള് കുടിച്ചു തീർത്തു. ചിക്കന്റെ ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്യാറുണ്ടെങ്കിലും ഇത് സംതിങ് സ്പെഷ്യൽ ആണ്.
നമ്മുടെ കോഴിക്കോട് അധികം നിങ്ങൾ ആരും കേൾക്കാത്തൊരു ഐറ്റാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. Chicken ninety five, chicken sixty five എന്നൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ചിക്കൻ നയൻറ്റി ഫൈവ് കാണുന്ന ലുക്ക് മാത്രമല്ല, കഴിക്കുമ്പോഴും അടിപൊളിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ.
ഹണി ഗ്ലേസ് ചിക്കനോടൊക്കെ സാമ്യം തോന്നുമെങ്കിലും ഇത് സംഭവം വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് സാലഡിൽ തന്നെ നമ്മുടെ ഷെഫിന്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഫത്താസ സ്പെഷ്യൽ സാലഡാണ് കേട്ടോ. ഇതും ഒരു സ്റ്റാർട്ടർ എന്നുള്ള നിലയിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
ഒന്നോ രണ്ടോ സ്പൂണിൽ നിർത്തണം നമ്മൾ വിചാരിക്കും, പക്ഷേ നിർത്താൻ പറ്റൂല, അടിപൊളിയാണ്.
സാലഡിൽ തന്നെ മറ്റൊരു വെറൈറ്റി ചിക്കൻ സാൽസ സാലഡ് കേട്ടോ. ചിക്കൻ ഫ്രൈഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി സാലഡാണിത്. ഫത്താസയിൽ വന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഓർഡർ ചെയ്യുന്ന ഇവരുടെ ഒരു ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ് പുകഞ്ഞു വരുന്ന പ്രോൺസിന്റെ സിസ്ലർ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഞാൻ ഊഹിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഊഹം തെറ്റിയിട്ടില്ല, അടിപൊളി ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇത്രയും നേരം കാണിച്ചതൊക്കെ സ്റ്റാർട്ടേഴ്സ് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ കഴിക്കാൻ വന്ന ഐറ്റം എത്തി. നമ്മുടെ മെയിൻ കോഴ്സിൽ ഇവിടുത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മദ്ഹൂത്ത്. ഇത് ബീഫിന്റെ മദ്ഹൂത്താണ് കേട്ടോ. ഞാൻ ആഗ്രഹിച്ച് കഴിക്കാൻ വന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ്. ബീഫും ചിക്കനും ഞാൻ പറയുകയാണെങ്കിൽ മന്തിയും ബിരിയാണിയും ഒക്കെ കഴിക്കുന്നതിലും നല്ലൊരു മസാലയാണ് കേട്ടോ അത്. ഫത്താസേന്റെ മറ്റൊരു മൂവിങ് ഐറ്റമാണ് ഇതാ ഫിഷ് ഗ്രിൽഡ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ലേ ആ ഒരു സെയിം ഫിഷിനെ ഗ്രില്ല് ചെയ്ത് നമ്മളെ മുന്നിൽ കൊണ്ടുതരും കേട്ടോ.
എടുത്തു പറയേണ്ടത് ഇതിന്റെ മസാല കേട്ടോ. ഫത്താസ സ്പെഷ്യൽ മസാലയാണ് ഇതിലൊരു യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഐറ്റംസ് ഒക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ ഓന് വേണ്ടി ഓർഡർ ചെയ്തത് ആ ബർഗറാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട സിംഗർ ബർഗറാണ് കേട്ടോ മോൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൻ എവിടെ പോയാലും ബിരിയാണി വിട്ടൊരു കളിയുമില്ല. ഇവരുടെ സ്പെഷ്യൽ ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് മോൻ കഴിച്ചത്. ഇനി പിസ വേണോ? നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പിസയാണ് കേട്ടോ ഇത്. ജസ്റ്റ് ടേസ്റ്റ് നോക്കാലോ എന്ന് ഓർത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അടിപൊളിയാണ് കേട്ടോ പിസയും. ഇനിയിപ്പോൾ ഡ്രിങ്ക്സും ജ്യൂസും ഒക്കെ ആണെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഏതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. മൊജിറ്റോസും ഇവരുടെ സ്പെഷ്യൽ കുറച്ച് ഒത്തന്റിക് ഡ്രിങ്ക്സും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി ലാസ്റ്റ് ഇതാ ഈ ഒരു വെജ് ഐറ്റം കൂടെ നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡിസേർട്ടിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട കുനാഫയാണ് കേട്ടോ. കുനാഫയൊക്കെ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ട് ആ ഒരു ചീസി ആയിട്ട് വരുന്ന ഒരു ഐറ്റം. ഇനി നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് കടന്നാൽ ചെറിയൊരു ചായക്കടയും തൊട്ടടുത്തായിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ കൗണ്ടറും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി നേരെ വന്നോളൂ നമ്മുടെ കോഴിക്കോട് കുന്നമംഗലത്തുള്ള ഫത്താസ റെസ്റ്റോറൻറ്റിലേക്ക്.